നമസ്കാരം, Karma News സ്വാഗതം. ലോകത്തിലെ ഏറ്റവും ദൈന്യതയാർന്ന ജീവിതം അഥവാ ജോലി എന്ന് പറയുന്നത് ഗൾഫ് നാടുകളിലെ അറബികളുടെ വീട്ടിൽ ജോലിക്കാരായി എത്തുന്നതായിരിക്കും. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ദുരിതമാണ് അവിടെ അവർക്ക് നേരിടേണ്ടി വരുന്നത്. പൊതുയിടങ്ങളിൽ അറബ് ഫാമിലിയോടൊപ്പം അവർ എത്തുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും അവരുടെ മുഖത്തുള്ള ദൈന്യതയും നിസ്സംഗതയും. ഫിലിപ്പീൻസ്, ശ്രീലങ്ക, എത്യോപ്യ, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളിലെ സ്ത്രീകളാണ് ഭൂരിഭാഗം അവിടെ ജോലിക്കെത്തുന്നത്. ഇന്ത്യക്കാർ മുമ്പ് ധാരാളമായി പോയിരുന്നു, എങ്കിലും ഇപ്പോൾ എണ്ണം കുറവാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ വരെ അടിമ സമ്പ്രദായം നിലനിന്നിരുന്ന അറേബ്യയിൽ ഇന്നും അവരുടെ മനോഭാവത്തിന് വലിയ മാറ്റമില്ല എന്ന് വേണം കരുതാൻ. പ്രായമുള്ള ആൾ മുതൽ കുട്ടികൾ വരെ ജോലിക്കാരെ പീഡിപ്പിക്കുന്ന അവസ്ഥ സർവ്വസാധാരണമാണ്. ഒരിക്കൽ ഒരു ഫിലിപ്പോനോ സ്ത്രീ അറബ് കുടുംബത്തിലെ നാല് വയസ്സുള്ള ഒരു മകനെ നോക്കാനായി ഗൾഫിലെത്തി. എത്തിയ അന്ന് തന്നെ ഗൃഹനാഥൻ അവരെ ലൈംഗിക പീഡനം നടത്തി. പിന്നീട് പലപ്പോഴായി ഇത് തുടർന്നു. പൈസ കിട്ടുന്നതുകൊണ്ട് അവർ ഇത് വിധിയായി സഹിച്ച് സ്വന്തം കുടുംബത്തിനു വേണ്ടി അവിടെ തുടർന്നു. നാട്ടിൽ നാല് വയസ്സുള്ള കുഞ്ഞിനെ വിട്ടിട്ട് ഗൾഫിൽ അറബിയുടെ മോനെ നോക്കാനായി എത്തിയപ്പോൾ അവർക്ക് കിട്ടിയ ഏക ആശ്വാസം ആ കുഞ്ഞായിരുന്നു. സ്വന്തം മകന് നൽകേണ്ട സ്നേഹം ആ കുഞ്ഞിന് നൽകി അവർ സ്വന്തം ദുഃഖം മറയ്ക്കാൻ ശ്രമിച്ചു. പന്ത്രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ആ വീട്ടിൽ പല നിലകളിലായി അറബിയുടെ രണ്ടാം ഭാര്യയും രണ്ടു പേരിലുമായി മൂന്ന് നാല് കുട്ടികളും കൂടി ഉണ്ടായി. മറ്റു ജോലിക്കാർ വേറെ എത്തിയെങ്കിലും ഇവരുടെ ജോലിഭാരം നാൾക്കുനാൾ കൂടി വരികയും ശരീരം ക്ഷീണിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ദിനം ജോലിക്കിടയിൽ ക്ഷീണിതയായി വിശ്രമിച്ചതിൻ്റെ പേരിൽ അറബിയുടെ ഭാര്യ അവരെ മർദ്ദിക്കുകയും ശകാരിക്കുകയും ചെയ്തു. തകർന്നുപോയ ആ സ്ത്രീ നിർവികാരിയായി ഇരുന്ന് തേങ്ങിയപ്പോൾ അവരുടെ മൂത്ത മകൻ വന്ന് കാര്യമന്വേഷിച്ചു. ഒരു മകനോട് എന്ന വണ്ണം അവൻ്റെ കൈപിടിച്ച് വിങ്ങിപ്പൊട്ടിയ ആ സ്ത്രീയെ അവൻ കടന്നു പിടിക്കുകയും ബലാത്കാരമായി പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. സമനില തെറ്റി അലറി വിളിച്ച ആ സ്ത്രീയുടെ ശബ്ദം കേട്ട് മറ്റു ജോലിക്കാർ എത്തുകയും ബോധം നശിച്ച അവരെ പിന്നീട് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. ആശുപത്രിയിൽ കിടക്കവേ സമീപം പോലീസ് എത്തിയപ്പോഴാണ് അവർ അറിഞ്ഞത് കൗമാരക്കാരനായ തൻ്റെ മകനെ പീഡിപ്പിക്കാൻ നോക്കിയ കുറ്റത്തിന് ഗൃഹനാഥൻ ആ സ്ത്രീക്കെതിരെ കേസ് കൊടുത്തു എന്ന്. മാനസിക നില തെറ്റിയ അവർക്ക് പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയില്ല. ഇവിടെ മാധ്യമങ്ങൾ അറബ് കുടുംബം വേലക്കാരോട് കാണിക്കുന്ന സ്നേഹവും കരുണയുമൊക്കെ വലിയ വാർത്തയായി നൽകാറുണ്ട്. ശരിക്കും അതൊക്കെ അപൂർവങ്ങളിൽ അപൂർവമായ ഇടത്ത് മാത്രം നടക്കുന്നുള്ളൂ എന്നതാണ് സത്യം. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വിലക്കുള്ള രാജഭരണ പ്രദേശമായതിനാൽ ഉള്ളിൽ നടക്കുന്ന ഹിംസ ഒന്നും ആരും പുറത്തറിയുന്നില്ല എന്ന് മാത്രം. ഇതിൽ പ്രത്യേകത എന്തെന്നാൽ ഈ പറയുന്ന വേലക്കാർ മുസ്ലിം ആണെങ്കിൽ പോലും ആ പരിഗണന ഒന്നും ഇവർ നൽകില്ല എന്നതാണ്. സ്പോൺസർഷിപ്പ് വിസ സമ്പ്രദായം വീട്ടുജോലിക്കും കൊടുക്കേണ്ടത് തൊഴിൽ വിസ തന്നെയാണ്. ഇന്ന് മലയാളത്തിലെ പ്രമുഖ ചാനലിൽ കണ്ട ഈ വാർത്തയാണ് ഈ ഞങ്ങൾ ഈ പറഞ്ഞ വാർത്തയുടെ ആധാരം. Web desk Karma News.